Today we are celebrating Science Day to commemorate the discovery of Raman effect by Indian physicist C.V. Raman. This year's Science Day theme is Indigenous Technologies for Vikasit Bharat. Let's see our science exhibition. Come on.
I am Fathima Haniya. ഇതൊരു ഞാൻ ഉണ്ടാക്കിയത് എക്കോസിസ്റ്റം ആണ്. ബയോട്ടിക് ഫാക്ടേഴ്സും അബയോട്ടിക് ഫാക്ടേഴ്സും ഉണ്ട് ഇതിൽ.
ഞാൻ സെവൻത്ത് ബിയിലാണ്. ഞാൻ ഉണ്ടാക്കിയ ഡൈജഷൻ സിസ്റ്റമാണ്. ഫസ്റ്റ് ഇത് മൗത്തിൽ നിന്ന് തുടങ്ങും, പിന്നെ സലൈവ, പിന്നെ പാൻക്രിയാസ്, പിന്നെ സ്റ്റൊമക്ക്, ബോളിലേഡ്, പിന്നെ small intestine, large intestine.
My name is Alna. ഞാൻ പഠിക്കുന്നത് ഫിഫ്ത്ത് ഇയിലാണ്. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് വാട്ടർ ഡിസ്പെൻസറാണ്. ഇത് നമ്മൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് കാർഡ്ബോർഡും പ്ലാസ്റ്റിക് ബോട്ടിലും ഒരു പ്ലാസ്റ്റിക് പൈപ്പുമാണ്. അപ്പോൾ ഇതെങ്ങനെ വരാ വെച്ചാൽ, ഈ ടോപ്പ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരും. ഈ ടോപ്പ് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം നിൽക്കില്ല. കാരണം ഇവിടെയുള്ള ഓക്സിജൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ വെള്ളത്തിനെ തള്ളുമ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരും.
എൻ്റെ പേര് മുഹമ്മദ് അഷ്ഫാഖ്. ഞാൻ പഠിക്കുന്നത് 5D. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് volcano eruption.
My name is Fathima Ibra, 5F. ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് വാൺകലാനാണ്. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് അപ്പസോഡ, പിന്നെ ഫുഡ് കളറും വിനാഗിരിയുമാണ്.
My name is Ahmad Ajaz. I am studying in 5th standard. This is smoking bubble experiment.
I am Varda. My class is 5th E. This is water pacification. I am Amna from 6th C. ഇത് നമ്മുടെ നാച്ചുറൽ നിന്നും വാട്ടർ വരുമ്പോൾ അതിൽ ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. അതിനെ കളയാനുള്ളൊരു മെത്തേഡാണിത്, water purification.
I'm Wafa Farsi. I'm from 5th C. This is a pink water project.
I'm Ziaul Haq. This is water disposers. ഇത് ഈ മൂടി തുറക്കുമ്പോൾ ഇതിലുള്ള പ്രഷർ പുറത്തേക്ക് പോകും. അപ്പോൾ ഇതിലത്തെ വെള്ളം ഇങ്ങോട്ടാവും വരിക. ഇത് അടക്കുമ്പോൾ അത് നേരെ ഓഫാവും.
I am Isbahul Haq and I am from 6th C. This is my solar light. This solar produce electricity and the electricity converts into this light and this bulb will blow. Thank you.
I am Rabi Rashid from 7th A. This is fire extinguisher is used to extinguish fire. ഇതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് സെൻസർ സെൻസ് ചെയ്ത ഇൻഫർമേഷൻ റിലേയിലേക്ക് എത്തിക്കുന്നു. റിലേ അത് കറണ്ടാക്കി പമ്പിലേക്ക് എത്തിക്കും. പമ്പ് അത് വെള്ളമാക്കിയിട്ട് നോസിൽ വഴി പുറന്തള്ളുന്നു.
I'm Filza from 6th E. ഇത് ഒരു ബൾബാണ്. ഈ ബൾബ് ഈ പെൻസിലിത്തെ ഗ്രാഫൈറ്റ് ഈ കറണ്ടിനെ ഈ ബൾബിലേക്ക് എത്തിക്കുമ്പോൾ ഈ ബൾബ് കത്തുന്നു.
ഇതുമ ഈ ഗ്രാഫൈറ്റ് ഈ കറണ്ടിനെ ഈ ബൾബിലെത്തുമ്പോൾ ഈ ബൾബ് കത്തും.
My name is Muhammad Nishan K. ഞാൻ പഠിക്കുന്നത് സെവൻത്ത് ഇയറിലാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് മിനിയേച്ചർ ഇൻവെർട്ടർ ആണ്. നമ്മളിൽ കറണ്ട് പോയാൽ നമുക്ക് പഠിക്കാൻ ആവശ്യത്തിന് ഇതാ ഇവിടെ ലൈറ്റ് ഉണ്ട്, പിന്നെ ഫാനുണ്ട്. ഞാൻ ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് 4 ലീഫിലെ പ്രോപ്പല്ലറും ഒരു LED ലൈറ്റും ഒരു സ്വിച്ചും പോസിറ്റീവ് നെഗറ്റീവ് വയറും ഒരു ബാറ്ററിയുമാണ്.
I am Muhammad Ahyan MV. I am studying in fifth standard. This is a body part of function of kidney. This is a renal vein and this is ureters and this is kidney. This is urinary bladder and uretery and renal artery.
Hello, Assalamu alaikum. I am Fatima Zahra from 5th C. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് പിടിച്ച് വലിച്ചാൽ ഇതിങ്ങനെ കറങ്ങുന്നതായിരിക്കും.
Hi, my name is Niswa Fatima from 6th B. ഞാനിന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആണ്. നമ്മളെ വീടുകളിൽ എന്തായാലും വേണ്ട ഒരു സാധനമാണ് റെയിൻ ഹാർവെസ്റ്റിംഗ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഈ വേനലൊക്കെ അടുത്ത് വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സംഭവം വീട്ടിലുണ്ടാവണത് നല്ലതാണ്. റെയിൻ വാട്ടർ നമ്മളെ വീടിന്റെ മേൽക്കൂരയുടെ സൈഡിലൂടെ ഒരു പൈപ്പ് വെച്ച് കണക്ട് ചെയ്തിട്ട് അതിലൂടെ കളക്ട് ചെയ്ത് ഒരു ടാങ്കിലേക്ക് കളക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഈ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്. അത് നമുക്ക് പല യൂസസിനായിട്ട് നമ്മുടെ ഹൗസിലുള്ള പല യൂസസിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഹലോ, ഇതാണ് നമ്മുടെ ലങ്സ്. ഇതിൽ ലെഫ്റ്റ് ലങ്ങുണ്ട്, റൈറ്റ് ലങ്ങുമുണ്ട്. ഇത് ഈ ഒരു പൈപ്പിന് പറയുന്നതാണ് ട്രക്കിയ. നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ ഇത് ഈ ലങ്സ് വിടർന്നു വരും. പിന്നെ നമ്മൾ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടുമ്പോൾ ഇത് താഴ്ന്നു പോകും. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ ഈ ഇവിടെ ഇങ്ങനെയായിട്ട് സ്റ്റെതസ്കോപ്പ്. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ഡോക്ടർമാരൊക്കെ എടുത്ത് കാണുന്ന ഒരു സാധനമാണ് കേട്ടോ സ്റ്റെതസ്കോപ്പ്. നമ്മൾ ഹാർട്ട് ബീറ്റ് ഒക്കെ അറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ stethoscope.
My name is Aisha Hana. I am studying fifth standard, fifth C. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി വന്നിട്ടുള്ള വാട്ടർ സൈക്കിളാണ്. വാട്ടർ നമുക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയാമല്ലോ. ഫസ്റ്റ് ഗ്രൗണ്ട് വാട്ടർ നേരെ ഇവാപ്പറേഷൻ ചെയ്തിട്ട് സണ്ണിനെ ഹീറ്റ് ചെയ്തിട്ട് കണ്ടൻസേഷനിലാക്കും ക്ലൗഡ്. പിന്നെ അത് പ്രസിപ്പിറ്റേഷനിലാക്കിയിട്ട് റെയിൻ വരും. ആ വാട്ടറാണ് കളക്ഷൻ ചെയ്തിട്ട് ട്രാൻസ്പിറേഷൻ ചെയ്യും.